ഹലോ, ഇപ്പോൾ വാലന്റൈൻസ് ഡേ ആണല്ലോ വരുന്നത്. അപ്പോൾ അന്ന് ഈ ഒരു പ്രണയിക്കുന്ന ആൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നുള്ള ചിന്താഗതിയിലായിരിക്കും പലരും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് എന്തൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഐഡിയാസും അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പം എന്തൊക്കെയാണ് കൊടുക്കുക എന്നുള്ളതും പിന്നെ മാത്രമല്ല ഗിഫ്റ്റ് കൊടുക്കുമ്പം അവർക്കുണ്ടാകുന്ന മെൻറ്റാലിറ്റി, കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്നൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്ത് വിശേഷ ദിവസത്തിലായാലും, ഇപ്പം ബർത്ത്ഡേ ആവാം, അതല്ലാന്നുണ്ടെങ്കിൽ വാലന്റൈൻസ് ഡേ, അങ്ങനെ എന്ത് ദിവസത്തിലും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കും. അതിലുണ്ടാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നാണ് ആ ഒരു സ്നേഹം നിലനിർത്താൻ വേണ്ടി മാത്രമല്ല. ഇപ്പം പലരും പറയുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കണം സ്നേഹം നിലനിർത്താൻ എന്നല്ല, സ്നേഹം അത് വേറെ തന്നെയാണ്. അതിൻ്റെ കൂടെ ഗിഫ്റ്റ് എന്നുള്ളത് അത് പ്രത്യേകിച്ചും സർപ്രൈസ് ആയിട്ട് അവർ വിചാരിക്കാത്തൊരു സാധനം കൊടുക്കാൻ പറ്റിയാൽ അവർക്ക് നമ്മോടുണ്ടാവുന്ന ഒരു കാറ്റഗറി വ്യത്യാസം, പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണ് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ചും സർപ്രൈസ് ആയിട്ട് കേട്ടോ. അതൊരു സന്തോഷമാണ്, സ്നേഹം കൂടുതലുമാണ്. പക്ഷേ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചൂസ് ചെയ്യണം ഏത് കൊടുക്കണം എന്നുള്ളത്. അതിലേറ്റവും ബെസ്റ്റ് ഞാൻ പറയുന്നത് നമ്മളെന്നും കാണുന്ന, നമ്മളെന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിപ്പോൾ അടിവസ്ത്രം വരെ ആവാം കേട്ടോ, അങ്ങനെയല്ല. ഇപ്പം പറയാൻ കാരണം എന്താ വെച്ചാൽ അത് യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രത്യേക ഒരു അനുഭൂതിയുണ്ട്, അവരോട് തോന്നുന്ന സ്നേഹവും വാത്സല്യവും വല്ലാത്തൊരു മനസ്സിന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ അത് പിന്നെ വേണ്ടിയിട്ടും പിന്നെ നമ്മളെപ്പോഴും ഓൾറെഡി സ്നേഹിക്കുന്ന ആളെ മനസ്സിൽ കൊണ്ട് നടക്കും. പക്ഷേ ഈ ഒരു ഗിഫ്റ്റ് കാണുമ്പോൾ അവർക്ക് ആ നമ്മോടുണ്ടാവുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മളോടുള്ള ആ ഒരു സ്നേഹം എല്ലാം നിലനിർത്താനും നമ്മുടേതായ ഒരു കയ്യൊപ്പ്, പ്രത്യേകിച്ച് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു ക്യാഷ് കൊണ്ട് കൊടുക്കുക എന്നുള്ളതിന് പ്രത്യേക ഒരു സുഖമാണ്. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കണം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതിനുണ്ടാവുന്നൊരു ഇമ്പോർട്ടൻറ്റും കൂടി അതിൻ്റെ കൂടെ പറഞ്ഞുതരാം. താല്പര്യമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ പണമുള്ളവർക്ക് പണമുള്ളത്, ഇല്ലാത്ത എന്ന ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അധികം പണം കുറഞ്ഞതായാലും എത്ര വില പിന്നെ കൂടിയതായാലും കൊടുക്കുന്നതിലല്ല, ആ സെലക്ട് ചെയ്യുന്നതിലാണ് പ്രത്യേകത. കാരണം അവൾക്ക് അത്രയും ക്യൂരിയോസിറ്റി ഉണ്ടാകും, അത്രയും ഇഷ്ടം ഉണ്ടാവുന്ന ഒരു സാധനമാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ചെറിയൊരു മഞ്ചാടിക്കുരു ആണെങ്കിൽ പോലും അവർക്കത് വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ ആദ്യം പറയുന്നത് മൊബൈൽ ഫോണാണ് കേട്ടോ. അപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ അനുബന്ധിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, ചാർജർ, ഇയർഫോണ്, അല്ലെങ്കിൽ ഹെഡ്സെറ്റ്, ബാൻഡ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. കാരണം മൊബൈൽ ഫോൺ എന്നുള്ളത് എപ്പോഴും യൂസിങ് അല്ല. അതുപോലെ തന്നെ ടാബ്, ഐപാഡിൻ്റെ ടാബ്, അത് ഇനിയിപ്പോൾ ഐപാഡ് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെൻസിലിന് അത്ര വലിയ വില വരില്ല. അപ്പോൾ ആ ഒരു പെൻസിൽ യൂസ് ചെയ്യാം. കാരണം അതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അതെന്നും യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അടുത്തത് ഡ്രസ്സാണ്. അതിപ്പം ജെൻസിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബോക്സ് ആക്കിയിട്ട് ഗിഫ്റ്റിൻ്റെ സെറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേര് അങ്ങനെ ഓർഡർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം കേട്ടോ. ഏതെങ്കിലും ഗിഫ്റ്റിൻ്റെ കൊടുക്കുന്ന ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ആ ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതിൽ 2-3 ഒരു ഫെറാറോ ചോക്ലേറ്റ് അല്ലെങ്കിൽ ഡയറി മിൽക്ക് അങ്ങനത്തെ എന്ത് വേണമെങ്കിലും വെക്കാം. ഒരു ഡയറി മിൽക്ക് മാത്രമാണ് പ്രണയത്തിൻ്റെ കുത്തക എന്നൊന്നുമില്ലല്ലോ.
പിന്നെ അതുപോലെ അമൂല്യൻ്റെ I love you എന്ന് എഴുതിയിട്ടുള്ള ഒരു എഡിഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാം. കാരണം അത് മധുരം കൊടുക്കുക എന്നുള്ളത് അത് കഴിക്കുമ്പം നമ്മുടെ പ്രണയിക്കുന്ന ആൾ തന്നതാണല്ലോ എന്നുള്ള ആ ഒരു പ്രത്യേക ഫീലിൽ കഴിക്കുക എന്നത് വേറെ തന്നെ സുഖമാണ് കേട്ടോ. അതുപോലെ ലേഡീസിനായാലും അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങി കൊടുക്കുക. അത് പിന്നെ അവരെ ഇഷ്ടത്തിനുള്ള കളറ് സെലക്ട് ചെയ്യുകയാണ് നല്ലത്. അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് ഏതാണോ അവരാഗ്രഹിക്കുന്ന ഡ്രസ്സുകളുണ്ടാവും. അപ്പോൾ അത് അവരറിയാതെ വാങ്ങി കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ നല്ല ത്രില്ലായിരിക്കും. പിന്നെ ഇതുപോലെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ക്രാഫ്റ്റുകൾ, അതിൽ അവരെ രണ്ടാളെയും ഫോട്ടോ അല്ലെങ്കിൽ അവരെ ഫോട്ടോ അല്ലെങ്കിൽ അവൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റണം. അത് ഭാര്യ ഭർത്താക്കന്മാർക്കാണെങ്കിൽ എന്തായാലും എൻഗേജ് കഴിഞ്ഞ് എൻ്റെയൊക്കെ ഫോട്ടോസ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല അവരെ ഇഷ്ടപ്പെടുന്ന നല്ല ഹാപ്പി മൊമെൻറ്റ് നിൽക്കുന്ന ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതൊക്കെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു സ്വന്തം കൈപ്പടയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അതല്ല എന്നുണ്ടെങ്കിൽ ആരെ കൊണ്ടേ ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് കൊടുക്കാം. ഇപ്പം പൊതുവേ ഈ കള്ളിൻ്റെ കുപ്പിയൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ കാർഡ് യൂസ് ചെയ്യാം. ഗ്രീറ്റിംഗ് കാർഡും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നവർക്കും ഉണ്ടാക്കാം. കാരണം യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഗ്രീറ്റിംഗ് കാർഡ്സ് ഉണ്ടാക്കുന്നതിൻ്റെ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കുന്ന ആളുകളെ ഓർഡർ ചെയ്യാം. അത് ഇൻസ്റ്റ വഴി നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ എന്നാലും നമുക്ക് ഇതുപോലുള്ള വെഡിങ് ആനിവേഴ്സറി അങ്ങനത്തെ സമയങ്ങളിലൊക്കെ നമുക്കിതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. എപ്പോഴും ലേഡീസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് ഇതുപോലെ കാർഡ്, പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസ്, പിന്നെ ഇതുപോലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഫോട്ടോ ഫ്രെയിംസൊക്കെ റൂമിലൊക്കെ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ കപ്പിൾസിൻ്റെ ഇടയിലാണെങ്കിലും എപ്പോഴും ഇടയ്ക്ക് നോക്കുന്ന സമയത്ത് ഹാപ്പി ആയിട്ട് തോന്നുന്ന സംഭവങ്ങളാണ്. അപ്പം ഇതും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ലേഡീസ് യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള ചെരുപ്പ്, ബാഗ്, പിന്നെ ചെറിയ പിന്നെ ബാഗുണ്ട്. അതുപോലെ തന്നെ അവരെ പെർഫ്യൂംസ് കാര്യങ്ങളൊക്കെ ലേഡീസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതല്ലെങ്കിൽ എവിടേക്കെങ്കിലും കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഗിഫ്റ്റാക്കി കൊടുക്കുകയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ക്രാഫ്റ്റ് പോലെ തന്നെ ഉള്ള സംഭവമാണ്. ഒരു ചെറിയൊരു നല്ല അടിപൊളി കുപ്പി എന്തെങ്കിലും സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആമസോണിലൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഗിഫ്റ്റിൻ്റെ ഷോപ്പിലുണ്ടോ നോക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഗ്ലിറ്ററൊക്കെ ഇട്ടിട്ട് അതിൽ നല്ലൊരു പിന്നെ ഒരു കളർ പേപ്പർ യൂസ് ചെയ്തിട്ട് അതിൽ നല്ലൊരു വേർഡ്സ് എഴുതുക. പണ്ടൊക്കെ ലവ് ലെറ്റർ എഴുതാറില്ലേ, അതുപോലെ നല്ലൊരു ലെറ്റർ ഇതിലെഴുതിയിട്ട് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു രസമായിരിക്കും. അതുപോലെ തന്നെ എന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു സംഭവം കൂടിയാണ്. പിന്നെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് ആഭരണങ്ങൾ. അത് യൂസ് ചെയ്യാൻ മാത്രമല്ല കേട്ടോ, അവർക്കത് എന്നും യൂസ് ചെയ്യുമ്പം അത് എൻ്റെ പ്രിയപ്പെട്ട ആൾ തന്നതാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് തന്നതാണല്ലോ, എൻ്റെ കാമുകി അല്ല എൻ്റെ കാമുകൻ തന്നതാണല്ലോ എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് വേറെ തന്നെ നൊസ്റ്റാൾജിക്കാണ്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന റിങ്സ്, അതുപോലെ ഇയറിങ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂക്കുത്തിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെയർ പീസുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ കൊലുസൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആഭരണം ഗോൾഡൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റ് വരും. അപ്പോൾ അതൊക്കെ വാങ്ങാൻ പറ്റുന്നവർക്ക് എന്ത് യൂസ് ചെയ്യാം. ഇനി അതിലും വെറൈറ്റി ആയിട്ട് അരഞ്ഞാണുണ്ടല്ലോ, അതൊക്കെ കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അത് ഇട്ട് കാണാൻ തന്നെ നല്ലൊരു ചേലാണല്ലോ. അപ്പം പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും സ്വർണം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അതും ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ജെൻസിന് കൊടുക്കുമ്പം അവർ കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന പെർഫ്യൂംസ് അല്ലെങ്കിൽ ഡ്രസ്സ്, സോക്സ്, ഷൂ അങ്ങനത്തെ ഐറ്റംസ്, അല്ലെങ്കിൽ ഷേവിങ് ക്രീം, ഷേവിങ് സെറ്റുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. അതും അവർ യൂസ് ചെയ്യുമ്പം ഒരു പ്രത്യേക ഒരു ഫീലാണ്. പിന്നെ കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ് ഇതുപോലുള്ള മഗ്ഗുകൾ. ഇതിൽ നമുക്ക് എന്ത് വേർഡ്സ് എഴുതിയിട്ടും ഫോട്ടോ ഒക്കെ ചെയ്തിട്ടൊക്കെ ഇപ്പോൾ സ്റ്റുഡിയോയിലൊക്കെ പോയാൽ അവർ ചെയ്തു തരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എഴുതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേർഡ്സ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന കോഡ് ഭാഷ, അങ്ങനെയൊക്കെ ഇതിൽ കംപ്ലീറ്റ് ആക്കി എഴുതിയാൽ അവർക്കതെന്നും സൂക്ഷിച്ച് വെക്കാനും യൂസ് ചെയ്യാനൊക്കെ രസമായിരിക്കും. പിന്നെ ജെൻസിൻ്റെ കാറ്റഗറിയിൽ അവർ എന്നും യൂസ് ചെയ്യുന്ന സംഭവമാണ് ഇതുപോലുള്ള മണി പേഴ്സ് അല്ലെങ്കിൽ ബെൽറ്റ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റിയാലുണ്ടല്ലോ അവർ എന്നും യൂസ് ചെയ്യും, അവരെ കൂടെ നമ്മൾ എന്നും ചേർത്ത് നിൽക്കുന്നൊരു ഫീലായിരിക്കും. അതിൽപ്പെട്ട വേറൊന്നുമാണ് വാച്ച്. വാച്ച് ഇഷ്ടപ്പെടുന്നവർക്ക് അതിൽ നല്ല വേർഡ്സൊക്കെ എഴുതിയിട്ട് കൊടുക്കാൻ പറ്റണം. വാച്ച് കൊടുക്കുമ്പം നല്ല വാച്ച്, ഇപ്പോൾ ഒരുപാട് ടൈപ്പ് വാച്ചുകൾ ഇറങ്ങുന്നുണ്ട് ഡിജിറ്റലായിട്ടും അതുപോലെ ഇങ്ങനത്തെ സാധാ ഓർഡിനറി ആണെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള വാച്ചുകളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാച്ച് നിങ്ങളുടെ ബജറ്റിൽ ഒതുങ്ങിയതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് ലേഡീസിനും കൊടുക്കാം കേട്ടോ വാച്ചുകളൊക്കെ. പിന്നെ ഇപ്പോൾ നല്ല ട്രെൻഡായി വന്നിട്ടുള്ള സംഭവമാണ് ഇതുപോലുള്ള ബോക്സുകൾ, ഗിഫ്റ്റ് ഫോട്ടോ ഫ്രെയിം അടങ്ങിയിട്ടുള്ള ബോക്സ്, അതിൽ സ്വീറ്റ് വെച്ചിട്ടുള്ള ബോക്സ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കൊടുക്കുമ്പോഴും നല്ല രസമാണ് സൂക്ഷിച്ച് വെക്കാനും. പിന്നെ അതുപോലെയുള്ള ഒരുപാട് ഫോട്ടോസ്, മെമ്മറീസ് ഇതിലടങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു മെമ്മറി ബോക്സ് ആക്കി തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഒരുപാട് പേര് സ്വയം ഉണ്ടാക്കുന്നവരുണ്ട്, ട്യൂട്ടോറിയൽ യൂട്യൂബിലുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റയിലുണ്ട് കേട്ടോ ഒരുപാട് പേരുണ്ടാക്കുന്നവർ. ഇനി അഥവാ ഇതൊന്നും കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സ്വീറ്റ്, ഏതെങ്കിലും ഒരു ചോക്ലേറ്റെങ്കിലും ജസ്റ്റ് കൊടുക്കുക. അതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ അതൊരു രസമാണ്, അവരറിയാതെ പെട്ടെന്ന് സർപ്രൈസായിട്ട്. അത് സാധാരണ ഇപ്പോൾ ഒരു ചോക്ലേറ്റ് എന്നുള്ള രീതിയിൽ അല്ല, ഇനിയിപ്പം വാലന്റൈൻസ് ഡേക്ക് ഒരു ഡയറി മിൽക്ക് എന്നുള്ളതും അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്തും കൊടുക്കാം. ഇനി അതൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഇതാ ഇതുപോലെ നല്ലൊരു അടിപൊളി കിസ് അങ്ങോട്ട് കൊടുത്തേക്ക്, എന്നും ഒരു ഓർമ്മിച്ച് നിൽക്കാൻ വേണ്ടി.
പിന്നൊരു കാര്യം, ഇതൊക്കെ ഇടയ്ക്കൊക്കെ കൊടുക്കുന്നതായിരിക്കും, പക്ഷേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞത് അത് എന്നും സൂക്ഷിച്ച് വെക്കാൻ നല്ലതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കപ്പിൾസിന് ആവശ്യമായിട്ടുള്ള വീഡിയോസാണ് ഈ ഒരു ചാനലിലൂടെ വരാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഉടൻ തന്നെ എത്താം. അതുവരെ thank you.